പിതാവിന്റെയും പുത്രൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ പ്രിയപ്പെട്ട ഇന്ന് ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ അമ്മേ ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ അമ്മയെ പരിശുദ്ധമേ ഭൂ സ്വർഗങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കേണ്ടത് പരിശുദ്ധമേ ജപമാ സകല കൃപാസനോട് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബ നിയോഗം പ്രത്യേക നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ നമ്മൾ ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് വരികയാണ് കർത്താവേ ഇന്നത്തെ ദിവസം ആഹാരം പോലെ ഈ പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്ന ഞങ്ങളുടെ മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു നിൻ്റെ ജോലി നിൻ്റെ സാമ്പത്തികമായ തകർച്ചകൾ നിരുമാന മാർഗങ്ങളിലുണ്ടാകുന്ന പിഴവുകൾ തടസ്സങ്ങൾ യേശുക്രിസ്തു നാ നീങ്ങിപ്പോകട്ട് കൽപ്പിക്കുന്നു കർത്താവ് ഓരോ ഉദ്യമത്തിനായി ഓരോ സംരംഭങ്ങൾ ചെയ്യുന്നവരുണ്ട് ഓരോ ഉദ്യ ഉദ്യമത്തിനായി പോകുന്നവരുണ്ട് അവിടെ യാത്രകളെ കർത്താവ് ശുഭമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും കർത്താവ് പരീക്ഷ പിൻ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നു യോഗ്യതാ പരീക്ഷകൾ മത്സര പരീക്ഷകൾ അതുപോലെ തന്നെ ഉള്ള ഓരോ തരത്തിലുള്ള ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ അതെല്ലാം ചെയ്യുന്നവരെ ഈശ്വരനാമത്തിൽ നിന്ന് ഇത്രേ ദിവസം ആശീർവദിക്കുന്നു കർത്താവ് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എന്തിൻ്റെ ആകാം പരീക്ഷയുടേതാകാം തങ്ങൾ ചെയ്ത അധ്വാനത്തിൻ്റെതാകാം തങ്ങൾ വെച്ച അപേക്ഷയുടേതാകാം ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാവരെയും കർത്താരൻ നാമം ഞാൻ ആസ്വദിക്കുന്നു കർത്താർ കർഷകരെ ഞാൻ ആസ്വദിക്കുന്നു കർഷകരും ജലം കൊണ്ട് ഗുണമുള്ളവരുമുണ്ട് ജലം കൊണ്ട് ദോഷമുള്ളവരുണ്ട് ഒഴുക്കും മഴയും കൊണ്ട് ഗുണമുള്ളവരുണ്ട് ദോഷമുള്ളവരുണ്ട് അതെന്ത് തന്നെയായാലും ദോഷങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി കർത്താരൂനാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ പദ്ധതികളെ വിഭാവനം ചെയ്യുന്നവരുണ്ട് അതനുസരിച്ചിട്ട് അതിൻ്റെ ഗുണവും ദോഷവും അറിഞ്ഞിട്ട് വേണം അടുത്ത് ചെയ്യാൻ ഗുണമായാലും ദോഷവും അറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട് അവരുടെ ചിന്തകൾക്ക് കൃത്യമായ മറുപടി കിട്ടിക്കൊണ്ട് അവർക്ക് ഗുണമെങ്കിൽ പ്രൊസീഡ് ചെയ്യാനും ദോഷമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും അവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ തൊഴിൽ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ഏജൻസിക്ക് വേണ്ടിയൊക്കെ ഓരോ കെട്ടിടങ്ങൾ ഉണ്ടാകാനും കെട്ടിടങ്ങൾ വാർഡൊക്കെ കിട്ടാനും ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് അവർക്കത് കിട്ടാൻ ഇടയാക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ അഞ്ച് സെൻ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ചെയ്യാമായിരുന്നു തുടങ്ങാൻ വയ്യും ആരെങ്കിലും പാട്ടത്തിനെങ്കിലും തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പാവപ്പെട്ടവരും നടക്കുന്നുണ്ട് ഈശോയെ അവർ അവരുടെ സർഭങ്ങൾ നീ ആശ്രവദിക്കുന്നത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് പാട്ടം നടത്തിയിട്ടും തോറ്റുപോയിട്ടുണ്ട് കൃഷി ചെയ്ത് തോറ്റുപോയറുണ്ട് നഷ്ടം വന്നു പോയറുണ്ട് ഈശോയെ അവർക്ക് ഒഴിയാനും പറ്റുന്നില്ല പാട്ടം കൊടുക്കാനും പറ്റുന്നില്ല അവരാകെപ്പാട്ട് നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത തലപ്പെരുപ്പത്തിലൂടെ വേദന കൊണ്ടും വിഷമിക്കുന്നതുണ്ട് അവരെ എൻ്റെ ഈ മുപ്പത്തൊമ്പത് കൊല്ലത്തെ കുർബാനയുടെ ശക്തിയാൽ ഞാൻ അവരെ ആസ്വദിക്കുന്നു അവരിന്ന് പിടിവിക്കണം കർത്താവെ ഇന്ന് സന്ധ്യക്കുള്ളിൽ അവരുടെ വിഷയത്തിൽ തീവു അവരെ അവർ ആശ്വസ സമാധാനത്തിൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്ന് സന്തോഷത്തിൽ ഉറങ്ങാൻ ഈടാക്കണം ഈശ്ശേരി കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഇന്നതമായ നാമത്തിൽ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഗർഭിണികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആരെല്ലാമാണോ ഗർഭസ്ഥമായ വയറിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് അവരെല്ലാം ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഗർഭസ്ഥി ഗർഭസ്ഥമായ കുഞ്ഞിനെ അനക്കമില്ലാത്തതിൻ്റെ പേരിൽ ആധിപിടിക്കുന്ന അമ്മയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന രോഗികൾ ഓപ്പറേഷൻ കാത്തിരിക്കുന്നവരും ഓപ്പറേഷൻ നടക്കാൻ പോകുന്നവരും ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ കർത്താവെ വേണ്ടെന്ന് ഡോക്ടർ പറയാൻ എടിയാക്കി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ അതിൽ ആരെല്ലാം ഏതെല്ലാം വ്യക്തികൾ ഓർത്തുകൊണ്ട് എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ ഇന്ന് ആദ്യം പിടിക്കുന്നുവോ സങ്കടപ്പെടുന്നുവോ ആരിനും സഹായകം ഉണ്ടായിരുന്നെന്ന് വിചാരിച്ചതോ അവർക്കെല്ലാം മാതാവും നിന്നെ സഹായിക്കും കർത്താവും നിന്നെ സഹായിക്കും നിൻ്റെ കൂടെ വരികയും ഇന്നത്തെ ഈ പ്രാർത്ഥനയുടെ ശക്തി സാക്ഷ്യം വരാൻ നിന്നെ സഹായിക്കും നിത്യം പിതാവ് പുത്രനും പരശുദ്ധമായ ദൈവം നിന്നെ ശ്രമിക്കട്ടെ ഈ ധൂർത്തപുത്രൻ്റെ കഥ ഈ നോൻപുകാലത്ത് നമ്മൾ വായിക്കുവല്ല അപ്പോഴതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പം ദൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ അപ്പൻ എന്തെങ്കിലും കൊടുക്കണേ അപ്പൻ കൊടുക്കണത് ഒന്ന് ചെരുപ്പ് കൊടുക്കും പിന്നെന്താണ് മോതിരം പിന്നെന്താണ് വസ്ത്രം മൂന്ന് കൊടുക്കുക അപ്പം ഈ കമൻറ്ററി പുസ്തകങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്ന വെച്ചാൽ അത് സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതാണ് അവൻ മകനായിരുന്നു അടിമുളക്കാണ് ചെരുപ്പില്ലാത്തത് മോതിരമില്ലാത്തത് മകനും അതൊക്കെ ഉണ്ട് അതുകൊണ്ട് മകൻ്റെ സ്റ്റാറ്റസിലേക്ക് അട തിരിച്ച് വിളിച്ചു എന്നാണ് പക്ഷേ അപത്തിൻ്റെ അകത്ത് കമൻറ്ററി വെച്ചൊക്കെ പറയേണ്ടത് പക്ഷേ എനിക്കിതിനകത്ത് ഒരുപാട് ഇല്ലാത്ത സംഭവം ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈശോ പറഞ്ഞു കാരണം ഞാൻ ഈശോ പറഞ്ഞ് അവർ കൊടുത്തിരിക്കണത് വസ്ത്രമല്ല മേൽത്തരം വസ്ത്രമാണെന്ന് പറഞ്ഞു മേൽത്തരം വസ്ത്ര അപ്പോഴാണ് എൻ്റെ മനസ്സിൽ അപ്പം ഞാൻ ഉടനെ പറഞ്ഞ് മേൽത്തരം വസ്ത്രം എന്ന് പറയുന്നത് ആത്മാവിന് ലഭിക്കുന്ന കൃപയാണെന്ന് പറഞ്ഞു അത് കാര്യം ഈശോ കൈകാര്യം ചെയ്യണ ആരെയാണ് ആരാണ്ടൊരുത്തൻ അപ്പനോട് ഇടിവിച്ചിട്ട് വസ്തു മേഡത്തിന് പോയ കാര്യമല്ല ഈശോ പറയണതേ ദൈവരാജ്യത്തിലേക്കുള്ള അനുദിക്കുന്ന പാവിയെ ഓർത്ത് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുന്നില്ലേ സ്വർഗ്ഗത്തിൽ സന്തോഷം കൊണ്ടാണ് എന്താണ് അനുദിവിക്കുന്ന പാവിക്ക് കിട്ടിക്കുന്ന ഹെവല് സ്റ്റാറ്റസാണ് അതെന്താ കൃപയാണ് അവർ നഷ്ടപ്പെട്ട കൃപ അവന് തിരിച്ചു കിട്ടിക്കുന്ന കാര്യമാണ് ഈശോ പറയണത് അപ്പോൾ ഞാൻ അവർ ആൾക്കോട് പറഞ്ഞ് ഈ മേൽത്തറ വസ്ത്രം എന്ന് പറയുന്നത് ആത്മാവ് ലഭിക്കുന്ന കൃപയാണെന്ന് അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നോക്കിയ മേൽത്തറ വസ്ത്രം എന്ന് വായിച്ചു നോക്കിയത് ലൂക്ക പതിനഞ്ച് ഇരുപത്തിരണ്ട് ആ തന്റെ തന്റെ ദാസരോട് പറഞ്ഞു പറഞ്ഞു മേൽത്തരം മേൽത്തരം വസ്ത്രം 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 ഇവനെ പിതാവാൻ പറഞ്ഞാൽ മതിയെ അത്രയും വലിയ ആഡംബരം കാണിക്കേണ്ട കാര്യമില്ല പക്ഷെ ആഡംബരത്തോടെയാണ് അപ്പൻ സ്വീകരിക്കണത് നിന്നെ ദേവരാജ് നിന്റെ പശ്ചാത്താപം ദേവരാജക്ക് നിന്നെ പെരമിതാവ് സ്വീകരിക്കണ ആഡംബരത്തോടെയാണ് എന്താ കാര്യം യു ഗോട്ട് ദ റീ റിട്ട് ദ ഹെവലി സ്റ്റാറ്റസ് നഷ്ടപ്പെട്ട കൃപയാണ് തിരിച്ച് കിട്ടണത് ആ ഈ നഷ്ടപ്പെട്ട കൃപ ആത്മാവിന് യേശുക്രിസ്തു വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുന്നതുകൊണ്ടാണ് നമ്മുടെ ആത്മാവിനെ ദൈവം അസൂയോടെ അഭിലിഷം എന്ന് പറയാലേ അതാണ് ആ നഷ്ടപ്പെട്ട കൃപ കിട്ടി തിരിച്ചു കിട്ടണ കൊണ്ടാണ് പശ്ചാത്താമത് നമുക്ക് പാവക്ഷം മാത്രമല്ല ഈ കുംഭസാരത്തെ ഉന്നതമായ ഒരു കോദാസിയാക്കി ഔദ്യോഗികമായ ഒഫീഷ്യലൈസ് ചെയ്യാൻ കാര്യം എന്താണ് അതിന്റെ അകത്ത് നഷ്ടപ്പെട്ട പാപക്ഷവും മാത്രമൊക്കെ ലഭിക്കണത് കൃപയിൽ ലഭിക്കുന്നുണ്ട് അത് അതറിയണമെങ്കിൽ അസൂയോടെ അഭിലഷിക്കുന്നു നിങ്ങൾ വിചാരിക്കുന്നു അപ്പൊ യാക്കോബിന് കിട്ടിയ ഇതിനോടുള്ള ഇതിൻ്റെ ബേസ്മെൻ്റ് വചനങ്ങൾ പലയിടത്തും പറയുന്നുണ്ട് പക്ഷേ ഇതുപോലെ പറയുന്നില്ല ഒരിക്കലും ബൈബിൾ പക്ഷേ ഇത് പറയുന്നത് ക്രിസ്തുവിൻ്റെ പിടാനുഭവത്തോടും പാപക്ഷമയ്ക്കുകയും പാപ പരിഹാരത്തോടും ചേർത്ത് വെച്ചാൽ മാത്രമേ അപ്പോഴാണ് ഈ ആത്മാവ് സപ്ലിമെൻറ്റാകണത് അതിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ ക്രിസ്തു എനിക്ക് പകരക്കാരെ മരിച്ചു ക്രിസ്തുവിൻ്റെ പരിഹാരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ക്രിസ്തു നേടിയെടുത്ത കൃപ നമുക്ക് അവകാശമാകുന്നത് അവകാശമാക്കിയ ആത്മാവ് ആണ് മേൽത്തരം ആത്മാവ് അതാണ് ദൈവം അസുയോടെ അഭിലഷിക്കണത് അതിന്റെ താഴെയുള്ള കൃപയാണ് ഉദ്ദേശിക്കുന്നത് മേൽത്തരവസ്ത്രങ്ങൾക്ക് ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് എഴുതിയിരിക്കുന്നത് ദൈവം ദൈവം അഹങ്കാരികളെ അഹങ്കാരികളെ എതിർക്കുകയും എതിർക്കുകയും അഹങ്കാരി കൃപ കൊടുക്കുകയും ചെയ്യുന്നു അതായത് എന്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയെന്ന് പശ്ചാത്തലിക്കുന്ന എളിമയുള്ളവരാണ് എനിക്ക് ഞാൻ പാപിയൊന്നുമില്ല ഞാൻ ഒരു പാപ്യം ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ അഹങ്ക അഹങ്കാരികളാണ് അതാണ് കൃപ അഹങ്കാരികൾക്കുള്ള കുഴപ്പമൊന്നും കൃപ ലഭിക്കത്തില്ല കാര്യം എന്താ കൃപ എളിമപ്പെട്ടവൻ കുറിശിക്കപ്പെട്ടിട്ട് അവൻ്റെ പാ ഇപ്പം പരിഹാരം ചെയ്ത് അപ്പൻ്റെ മനസ്സിനെ തണുപ്പിച്ച സുഖത്തിനും നീതിബോധത്തിൽ നിന്ന് വരുന്ന ആണ് ദൈവത്തിൻ്റെ കൃപയെന്ന് പറയുന്നത് ഈ കൃപാവസ്ത്രം കൊണ്ടാണ് ഈ ദൂർത്തപുത്രനെ അപ്പൻ പഴയ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരണത് കൃപാവസ്ത്രമാണ് അതുകൊണ്ടാണ് ആ വെള്ളവസ്ത്രം ധരിച്ചെന്നൊക്കെ പറയത്തില്ല ബൈബിൾ പറയത്തില്ല വെളിപാട് ആരെ വരുന്ന വായിച്ചേ അവർക്ക് അവർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വസ്ത്രം വസ്ത്രം ഒരു പ്രക്രിയ ഉണ്ട് ആ പഴയ ഹെവലി സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുന്നതുകൊണ്ടാണ് സ്വർഗത്തിന് സന്തോഷം ഉണ്ടാകുന്നത് നൂർത്ത കഥ അവസാനിക്കണത് എങ്ങനെയാണ് അതുപോലെ അനുദിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിന് സന്തോഷമുണ്ട് അതുപോലെ തന്നെ അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത നീതിമാന്മാരെ കൊച്ചേക്കാൾ എന്നതിനേക്കാൾ അനുദപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് പാപിയെ കുറിച്ച് സ്വർഗത്തിൽ സ്വർഗത്തിൽ കൂടുതൽ സന്തോഷം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഈ അപ്പോഴേക്റ്റീവിലാണ് കഥ തുടങ്ങണത് അപ്പൊ സ്വർഗത്തിലെ സന്തോഷം അവതരിപ്പിക്കുന്നതിനാണ് മേൽത്തരം കൃപയെന്ന് പറയുന്നത് മേൽത്തരം കൃപ മേൽത്തരം വസ്ത്രം എന്ന് പറയുന്നത് ഈ മേൽത്തരം വസ്ത്രം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ട കൃപയാണ് അപ്പം പശ്ചാത്താപം നമുക്ക് നൽകണത് പശ്ചാത്താപത്തിൻ്റെ പൂർണ്ണമായ ഇപ്പോൾ പൂർണ്ണ മനസ്താപം എന്ന് പറയത്തില്ലേ പൂർണ്ണ മനസ്താപമുണ്ട് ഭാഗിക മനസ്താപം ഉണ്ട് നമ്മൾ ഈ നോൻപുകാലത്തൊക്കെ ചെയ്യണത് ഭാഗിക മനസ്താവാണ് പൂർണ്ണ മനസ്താപല്ല കൃപ കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്താ കാര്യം പൂർണ്ണ എന്ന് പറയുമ്പോൾ മേലിൽ പാവം ചെയ്യരുത്തില്ല ആ സാധനം ആവർത്തിക്കത്തില്ല അതുകൊണ്ടാണ് ഈശോ പറയണത് പിന്നീട് പിന്നീട് യേശു യേശു ദേവാലയത്തിൽ ദേവാലയത്തിൽ വെച്ച് വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു അവനെ കണ്ടപ്പോൾ പറഞ്ഞു ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത് മേലിൽ പാപം ചെയ്യരുത് അപ്പൊ പൂർണ്ണ മനസ്താപത്തിന് വരണതാണ് മേലിൽ ആ പാപം ആവർത്തിക്കാതിരിക്കാനുള്ള തീരുമാനം കാര്യം എപ്പോഴും മനസ്താപം തീരുമാനമാണല്ലോ സക്യൂസ് ഇറങ്ങി വന്നിട്ട് തീരുമാനിക്കുകയല്ലേ ദൂർത്തപുറത്തൊന്നും മടങ്ങി വന്നിട്ട് തീരുമാനിക്കുകയില്ല ഡിസിഷൻ എന്ന് പറയുന്നത് പൂർണ്ണ മനസ്താപത്തിൻ്റെ ഭാഗമാണ് അപ്പം പരമാവധി ഒന്ന് അതായത് പറ്റുന്നത്രയും പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം അങ്ങനെ ശ്രമിക്കുന്ന ആത്മാവിനെയാണ് ദൈവം അസൂയോടെ അഭിലഷിക്കുന്നത് െ സഹായിക്കട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക